കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളിയിൽ ടീനേജ് ധ്യാനയോഗം സംഘടിപ്പിച്ചു. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ പത്ത് മുതൽ ഇരുപത് വയസ്സുവരെ പ്രായമുള്ളവർക്കായാണ് ധ്യാനയോഗം സംഘടിപ്പിച്ചത്. ഫാദർ ഷോബിൻ മുണ്ടയ്ക്കൽ ക്ലാസ് എടുത്തു. വികാരി ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ എൽദോസ് തോമ്പ്ര, ട്രസ്റ്റി സി കെ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ലഹരി, സോഷ്യൽ മീഡിയ ദുരുപയോഗം, പഠനവൈകല്യം എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് ക്ലാസിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
യേശുവേ, എനിക്ക് ഒരു കഴിവുമില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും വേണ്ട, ഞാൻ കറുത്തിൻ്റെ കരിക്കട്ട പോലെ ഇരിക്കുന്നു, എൻ്റെ അധ്യാപകർക്ക് എന്നോട് സ്നേഹമില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് എന്നോട് സ്നേഹമില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്നിനും കൊള്ളില്ല. ഇങ്ങനെ അവൻ്റെ കുറവുകൾ പറഞ്ഞവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അവൻ യേശുവിൻ്റെ രൂപം കാണുകയും ഇരു കരങ്ങളും വിരിച്ചു പിടിച്ച് കൈകളിൽ മുറിവുമായി എഴുന്നള്ളി വന്നു നിൽക്കുന്ന യേശുവിനെ അവൻ കാണുകയും ഈ യേശുവിൻ്റെ രൂപം കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവൻ പറഞ്ഞു, കർത്താവ് യേശുവേ, എൻ്റെ കുറവുകൾ ഞാൻ നിന്റെ മുറിവിലേക്ക് സമർപ്പിക്കുകയാണ്. ഇങ്ങനെ ആ സണ്ണിക്കുട്ടൻ അവൻ്റെ കുറവുകളെല്ലാം യേശുവിൻ്റെ മുറിവിലേക്ക് സമർപ്പിക്കുക. യേശുവേ, എന്നോട് കരുണയായിരിക്കണമേ യേശുവേ, ഞാൻ ഒത്തിരി കുറവുള്ളവനാണ് യേശുവേ, നിന്റെ പരിശുദ്ധമായ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് പറഞ്ഞ് ഈ കുഞ്ഞ് അവനായിരിക്കുന്ന അവസ്ഥയിൽ യേശുവിൻ്റെ മുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവായ യേശുവേ.
K C V news, Kottappadi.